ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. സാധ്യതകളൊന്നും ബാക്കി നിർത്താതെയുള്ള തെരച്ചിലാണ് വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ പ്രതിലോമപരമാണെന്നും മുഖ്യമന്ത്രി. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ദൌത്യസംഘം ഇന്നും തിരച്ചിൽ തുടർന്നു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ടൌൺഷിപ്പ് പദ്ധതിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സൌകര്യമൊരുക്കി വിദ്യാഭ്യാസ വകുപ്പ്. ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ അടുത്ത ആറുമാസം സൌജന്യ വൈദ്യുതി വിതരണം ചെയ്യും. ബംഗ്ലാദേശ് വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ പ്രസ്താവന നടത്തി. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഇന്ത്യ നിരന്തരം നിരീക്ഷിച്ചു വരുന്നതായി കേന്ദ്രമന്ത്രി. പാരീസ് ഒളിമ്പിക്സ് പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്ര ഫൈനലിൽ കടന്നു. ഹോക്കി സെമി ഫൈനലിൽ ഇന്ത്യ ഇന്ന് ജർമ്മനിയെ നേരിടും. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്താൻ സാധ്യതകളൊന്നും ബാക്കി നിർത്താതെയുള്ള തെരച്ചിലാണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിശോധിക്കാത്ത ഒരു പ്രദേശവും ഈ മേഖലയിലുണ്ടാകരുതെന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരെ സ്കൂൾ ക്യാമ്പുകളിൽ നിന്ന് മാറ്റുമ്പോൾ ആവശ്യമായ എല്ലാ സൌകര്യങ്ങളും ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരെ സ്കൂൾ ക്യാമ്പുകളിൽ നിന്ന് മാറ്റി താമസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ മാറ്റുമ്പോൾ ആവശ്യമായ സൌകര്യങ്ങൾ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കും. സ്കൂളുകൾ തന്നെ തുറന്നാൽ അവിടുത്തെ പഠനം തടസ്സപ്പെടുമെന്നുള്ളതുകൊണ്ട് പകരം സംവിധാനം കാണണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ സംവിധാനത്തിന്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുണ്ട്. വെള്ളവും ചെളിയും ഇറങ്ങിയാൽ താമസയോഗ്യമാക്കാവുന്ന വീടുകളുണ്ട്. അങ്ങനെ സുരക്ഷിതമായ വീടുകളിലെ ആളുകളെ വെള്ളമിറങ്ങിയാൽ ശുചീകരണത്തിന് ശേഷം സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ സൌകര്യമൊരുക്കും. അത് ജില്ലയിലുള്ള മറ്റ് ക്യാമ്പുകളെ കുറിച്ചാണ് ഈ പറയുന്നത്, ചൂരൽമലയിലെ ക്യാമ്പിനെ കുറിച്ചല്ല.
ദുരന്ത ബാധിത മേഖലകളിലെ വീടുകളിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ സുരക്ഷിതമായി വീണ്ടെടുക്കാൻ അവസരമൊരുക്കും. ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ച കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാൻ സാധ്യമാണോയെന്ന് പരിശോധിക്കും. ദുരന്തത്തിൽ മരിച്ചവരുടെ സ്ഥിരീകരിച്ച സംഖ്യ ഇരുന്നൂറ്റിയിരുപത്തിനാലിലെത്തിയതായും മുഖ്യമന്ത്രി അറിയിച്ചു. പേരെ കാണാതായി എന്നാണ് കണക്ക്. എൺപത്തിയെട്ട് പേർ ഇപ്പോഴും ആശുപത്രികളിലാണ്. ചൂരൽമല ഭാഗത്ത് ഒൻപത് ക്യാമ്പുകളിലായി ആയിരത്തി പേരാണ് കഴിയുന്നത്. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മറവ് ചെയ്യുന്നതിന് കൂടുതൽ സ്ഥലം ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുക്കും. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുടെ ഡിഎൻഎ പരിശോധന സ്വകാര്യ ലാബുകളിലും ചെയ്യാനാകുമോ എന്ന് പരിശോധിക്കും. മൃതദേഹങ്ങൾ കടലിൽ ഒഴുകിയെത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് നടത്തിയ പ്രസ്താവനയെയും അദ്ദേഹം വിമർശിച്ചു. കേരളത്തിലെ മലയോര മേഖലയിലെ കുടിയേറ്റത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നും അനധികൃത കുടിയേറ്റമായി ഇതിനെ മുദ്രകുത്താൻ സാധിക്കില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ജൂലൈ മുപ്പത് മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിക്കുന്ന ഓരോ തുകയും വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഇന്നലെ വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ അൻപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ലഭിച്ചു. സംഭാവന നൽകാൻ താൽപര്യമുള്ള സർക്കാർ ജീവനക്കാർ സ്ഥാപന മേധാവികൾക്ക് സമ്മതപത്രം നൽകിയാൽ സ്പാർക്ക് മുഖേന തുടർ നടപടികൾ സ്വീകരിക്കും. ദുരിതാശ്വാസ നിധിയിലേക്ക് നിധിയെക്കുറിച്ച് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ പ്രതിലോമപരമാണെന്നും ഇത് ചിലരിലെങ്കിലും തെറ്റിദ്ധാരണ സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലിയിൽ ദൌത്യസംഘം ഇന്ന് തിരച്ചിൽ നടത്തി. കരസേന, പോലീസ്, വനം വകുപ്പ് എന്നിവയിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെട്ട സംഘത്തെ ഹെലികോപ്റ്ററിലാണ് ഇവിടെ എത്തിച്ചത്. ദുരന്ത മേഖലയിൽ നിന്ന് കണ്ടെടുത്ത തിരിച്ചറിയാത്ത ഇരുപത്തിരണ്ട് ശരീരഭാഗങ്ങൾ ഇന്ന് പുത്തുമലയിൽ സംസ്കരിച്ചു. സർവമത പ്രാർത്ഥനയോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൌൺഷിപ്പ് പദ്ധതിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വിദ്യാഭ്യാസം, ഉപജീവന മാർഗം, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി എല്ലാം ഒരു കുടയ്ക്ക് കീഴിൽ കൊണ്ടുവരുന്ന മാതൃകാ പദ്ധതിയായിരിക്കും ഇത്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് പുനരധിവാസം സാധ്യമാകുന്നതുവരെ താമസിക്കുന്നതിന് ആവശ്യമായ കെട്ടിടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. ഒഴിഞ്ഞുകിടക്കുന്ന സർക്കാർ സ്വകാര്യ കെട്ടിടങ്ങൾ, വീടുകൾ, റിസോർട്ടുകൾ എന്നിവ ഒരാഴ്ചയ്ക്കകം കണ്ടെത്തി നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെതിരായ കുപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും അഭ്യർത്ഥിച്ചു. ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിക്കുകയായിരുന്നു ഇരുവരും. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ അടുത്ത ആറുമാസം സൌജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകി. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്ന Chooralmala exchange, Chooralmala tower, Mundakkai, K K Nair, Ambedkar colony, Attamala, Attamala pump എന്നീ ട്രാൻസ്ഫോമറുകളിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾക്കാണ് പ്രയോജനം ലഭിക്കുക. ഇവർക്ക് നിലവിൽ വൈദ്യുതി ചാർജ് കുടിശ്ശിക ഉണ്ടെങ്കിൽ അത് ഈടാക്കില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകൾക്ക് തുടർ പഠന സൌകര്യമൊരുക്കി വിദ്യാഭ്യാസ വകുപ്പ്. വെള്ളാർമല സ്കൂളിലെ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കുട്ടികൾക്കും മുണ്ടക്കൈ ജിഎൽപി സ്കൂളിലെ അറുപത്തിരണ്ട് കുട്ടികൾക്കുമാണ് ബദൽ മാർഗമൊരുങ്ങുന്നത്. ഇതിനായി മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എ പി ജെ ഹാളിലും സൌകര്യമൊരുക്കും. പൊതുപരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ക്ലാസുകൾ ആരംഭിക്കാൻ രക്ഷിതാക്കൾ താൽപര്യമറിയിച്ചതായും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിൽ ഒന്നാം പാദ പരീക്ഷയും മാറ്റിവച്ചിട്ടുണ്ട്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്യാമ്പുകൾ നിർത്തുന്നതോടെ ക്ലാസുകൾ പുനരാരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. തോട്ടം തൊഴിലാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും ലേബർ ബോർഡ് സാമ്പത്തിക സഹായം നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ദുരന്തത്തിൽ മരിച്ച തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് ലേബർ ബോർഡ് ഒരു ലക്ഷം രൂപ വീതം നൽകും. അതിഥി തൊഴിലാളികൾക്ക് ചികിത്സാ ധനസഹായം ലഭ്യമാക്കുമെന്നും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷം മന്ത്രി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ബംഗ്ലാദേശ് വിഷയത്തിൽ പാർലമെന്റിൽ സ്വമേധയാ നടത്തിയ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ ഒൻപതിനായിരം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏകദേശം പത്തൊൻപതിനായിരം ഇന്ത്യക്കാരാണ് ബംഗ്ലാദേശിലുള്ളത്. ധാക്കയിലെ ഹൈക്കമ്മീഷണർ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ഭൂരിഭാഗം വിദ്യാർത്ഥികളും കഴിഞ്ഞ മാസം തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്നും ശ്രീ ജയശങ്കർ പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഇന്ത്യ നിരന്തരം നിരീക്ഷിക്കുകയാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ച ഉടൻ തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വരാൻ അനുമതി തേടിയതായും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം അമീബിക് തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച നെയ്യാറ്റിൻകര നെല്ലിമൂട് പ്രദേശത്ത് മുപ്പത്തിയൊൻപത് പേർ നിരീക്ഷണത്തിലുണ്ടെന്ന് ആരോഗ്യമന്ത്രി. രോഗം സ്ഥിരീകരിച്ച പേരൂർക്കട സ്വദേശിക്ക് രോഗം ബാധിച്ചത് എവിടെ നിന്നാണെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് മരിച്ച യുവാവും ഇപ്പോൾ ചികിത്സയിലുള്ള നാല് പേരിൽ മൂന്ന് പേരും നെല്ലിമൂട് സ്വദേശികളാണ്. രോഗബാധ റിപ്പോർട്ട് ചെയ്ത പ്രദേശം തിരുവനന്തപുരം ഡിഎംഒ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ മാസമുണ്ടായ മഴക്കെടുതിയിൽ ലക്ഷത്തിലധികം രൂപയുടെ കൃഷിനാശമുണ്ടായതായി റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി അൻപത്തിമൂന്ന് കർഷകരാണ് കൃഷിനാശം നേരിട്ടത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ഒരു മാസത്തെ മഴക്കെടുതിയെ തുടർന്ന് മുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപയുടെ കൃഷിനാശമുണ്ടായതായി കൃഷിവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് നാല് ഹെക്ടർ സ്ഥലത്തെ രണ്ടായിരത്തി അൻപത്തിമൂന്ന് കർഷകരുടെ കൃഷി നശിച്ചതായും കണക്കുകളിലുണ്ട്. കുലച്ചതും കുലയ്ക്കാത്തതുമായ നൂറ്റി നാൽപ്പത് മൂട് തെങ്ങുകളാണ് മഴയിലും ശക്തമായ കാറ്റിലും നശിച്ചത്. അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ഒൻപത് ഹെക്ടർ സ്ഥലത്തെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കർഷകരുടെ ഏത്തകൃഷി നശിച്ചു. ഏഴ് പോയിന്റ് ആറ് എട്ട് ഏക്കറിലെ മരച്ചീനി കൃഷിയും അഞ്ച് പോയിന്റ് ആറ് രണ്ട് ഹെക്ടറിലെ കിഴങ്ങ് വർഗ്ഗങ്ങളും രണ്ട് പോയിന്റ് നാല് രണ്ട് ഹെക്ടറിലെ പച്ചക്കറി കൃഷിയും നശിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനം. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് മഞ്ഞ ജാഗ്രത നൽകിയിരിക്കുന്നത്. മീൻപിടുത്തത്തിനും തടസ്സമില്ല. പാരീസ് ഒളിമ്പിക്സ് പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്ര ഫൈനലിൽ കടന്നു. ഫൈനൽ യോഗ്യതയ്ക്കു വേണ്ട ദൂരം എൺപത്തിനാല് മീറ്ററാണെന്നിരിക്കെ ആദ്യ ശ്രമത്തിൽ തന്നെ എൺപത്തൊൻപത് ദശാംശം മൂന്ന് നാല് മീറ്റർ ദൂരം എറിഞ്ഞാണ് നീരജിന്റെ ഫൈനൽ പ്രവേശം. എന്നാൽ ഗ്രൂപ്പ് എയിൽ ഇതേ ഇനത്തിൽ മത്സരിച്ച കിഷോർ കുമാർ ജനയ്ക്ക് യോഗ്യത നേടാനായില്ല. വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് സെമിയിലെത്തി. എന്നാൽ ടേബിൾ ടെന്നീസിൽ ഇന്ത്യൻ പുരുഷ ടീം പരാജയപ്പെട്ടു. പുരുഷ ഹോക്കി സെമി ഫൈനലിൽ ഇന്ത്യ ഇന്ന് ജർമ്മനിയെ നേരിടും. ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിനാണ് മത്സരം. പ്രധാന വാർത്തകൾ വീണ്ടും. സാധ്യതകളൊന്നും ബാക്കി നിർത്താതെയുള്ള തെരച്ചിലാണ് വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ പ്രതിലോമപരമാണെന്നും മുഖ്യമന്ത്രി. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ദൌത്യസംഘം ഇന്നും തിരച്ചിൽ തുടർന്നു. ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി ടൌൺഷിപ്പ് പദ്ധതിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. വെള്ളാർമല മുണ്ടക്കൈ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സൌകര്യമൊരുക്കി വിദ്യാഭ്യാസ വകുപ്പ്. ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ അടുത്ത ആറുമാസം സൌജന്യ വൈദ്യുതി വിതരണം ചെയ്യും.
ബംഗ്ലാദേശ് വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ പ്രസ്താവന നടത്തി. സ്ഥിതിഗതികൾ ഇന്ത്യ നിരന്തരം നിരീക്ഷിച്ചു വരുന്നതായി കേന്ദ്രമന്ത്രി. പാരീസ് ഒളിമ്പിക്സ് പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്ര ഫൈനലിൽ കടന്നു. ഹോക്കി സെമിഫൈനലിൽ ഇന്ത്യ ഇന്ന് ജർമ്മനിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ.